റഷ്യയുടെ മരവിപ്പിച്ച കേന്ദ്ര ബാങ്ക് ഫണ്ടുകളിൽ നിന്നുള്ള പണം ബ്രിട്ടൻ യുക്രൈനിലേക്ക് മാറ്റിയത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്ന് Russian State Duma speaker Vyacheslav Volodin. Ukraine പ്രധാനമന്ത്രി Denys Shmyhal റഷ്യൻ ആസ്തികളിൽ നിന്നുള്ള വരുമാനം ഉപയോഗിച്ച് ബ്രിട്ടനിൽ നിന്ന് ഏകദേശം $1 ബില്യൺ വിലമതിക്കുന്ന ആദ്യ ഗഡു ലഭിച്ചതായി വെളിപ്പെടുത്തിയിരുന്നു. യുക്രൈന്റെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനായി ഫണ്ടുകൾ ഉപയോഗിക്കുമെന്നാണ് Denys Shmyhal പറഞ്ഞത്. മരവിപ്പിച്ച എല്ലാ റഷ്യൻ ആസ്തികളും കണ്ടുപിടിച്ച് യുക്രൈന് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. റഷ്യയുടെ ആസ്തികളെല്ലാം ബ്രിട്ടൻ തിരികെ നൽകേണ്ടി വരുമെന്ന മുന്നറിയിപ്പാണ് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ വ്ളോഡിൻ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇതിനുവേണ്ടി പ്രവർത്തിക്കാൻ റഷ്യയ്ക്ക് എല്ലാവിധ അധികാരങ്ങളുമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ബ്രിട്ടന്റെ പ്രവർത്തനങ്ങൾ ആഗോള സാമ്പത്തിക വ്യവസ്ഥയുടെ ഒരു മൂലക്കല്ലായ സ്വത്ത് ലംഘന തത്വത്തെ ലംഘിക്കുന്നതിനാൽ അതിന്റെ സാമ്പത്തിക വ്യവസ്ഥയിലുള്ള വിശ്വാസത്തെ ദുർബലപ്പെടുത്തുമെന്നും വ്ളോഡിൻ മുന്നറിയിപ്പ് നൽകി. 2022-ൽ റഷ്യ യുക്രൈൻ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ സെൻട്രൽ ബാങ്കിന്റെ ഏകദേശം 300 ബില്യൺ ഡോളറിന്റെ ആസ്തികൾ മരവിപ്പിച്ചിരുന്നു. ഈ ആകെ നിക്ഷേപത്തിൽ 200 ബില്യണിലധികം ഡോളറും ബ്രസൽസ് ആസ്ഥാനമായുള്ള ക്ലിയറിംഗ് ഹൗസ് യൂറോ ക്ലിയറിലാണെന്നും 30 ബില്യൺ ഡോളർ വരെ ബ്രിട്ടനിലാണെന്നും റിപ്പോർട്ടുണ്ട്. ആസ്തികൾ ഇതിനകം തന്നെ കോടിക്കണക്കിന് രൂപയുടെ പലിശ ഉണ്ടാക്കിയിട്ടുമുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ യൂറോ ക്ലിയർ നേരിട്ട് യുക്രൈന് $1 ബില്യൺ ഡോളറിലധികം കൈമാറിയിരുന്നു. സൈനിക പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകുന്നതിനായി ആസ്തികൾ പിടിച്ചെടുക്കാൻ യുക്രൈൻ തങ്ങളുടെ പാശ്ചാത്യ പിന്തുണക്കാരിൽ സമ്മർദ്ദം ചെലുത്തി വരികയാണ്. മരവിപ്പിച്ച ആസ്തികളുടെ വിനിയോഗത്തെ ചൊല്ലി പടിഞ്ഞാറൻ രാഷ്ട്രങ്ങൾക്കിടയിൽ ഇപ്പോൾ തന്നെ ശക്തമായ ഭിന്നത നിലനിൽക്കുന്നുണ്ട്. പല യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും കരുതൽ ധനം സ്വയം ഉപയോഗപ്പെടുത്താൻ മടിക്കുകയും അവയിൽ നിന്ന് ലഭിക്കുന്ന പലിശ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. ആസ്തികൾ പിടിച്ചെടുക്കുന്നത് പാശ്ചാത്യ സാമ്പത്തിക വ്യവസ്ഥയെ തകർക്കുമെന്നും പാശ്ചാത്യരിലുള്ള വിശ്വാസം ഇല്ലാതാക്കുമെന്നും ചിലർ ആശങ്ക ഉന്നയിച്ചിട്ടുണ്ട്. വ്യക്തമായ അടിസ്ഥാനമില്ലാതെ ഫണ്ടുകൾ സ്വീകരിക്കുന്നത് പാശ്ചാത്യ ധനകാര്യ സ്ഥാപനങ്ങളിലുള്ള ആഗോള ആത്മവിശ്വാസത്തെ ദുർബലപ്പെടുത്തുമെന്ന് അന്താരാഷ്ട്ര നാണയനിധിയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആസ്തി മരവിപ്പിക്കലിനെ മോഷണമെന്ന് ആവർത്തിച്ചപലപിച്ച ക്രെംലിൻ ആസ്തി കണ്ടുകെട്ടലിൽ ഉൾപ്പെട്ടവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു.
അതേസമയം യൂറോപ്യൻ യൂണിയനിലെ എല്ലാ ബ്ലോക്കുകളിലുമുള്ള പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കാനുള്ള പദ്ധതിയെ ക്രെംലിൻ ശക്തമായി തന്നെ അപലപിച്ചിരുന്നു. ഇത് യുക്രൈനുമായുള്ള സമാധാന ശ്രമങ്ങൾക്ക് തടസ്സമാകുന്ന ഒരു ഏറ്റുമുട്ടലിലേക്കുള്ള പാതയാണ് തുറക്കുന്നതെന്നും ക്രെംലിൻ പറഞ്ഞു. ബ്രസൽസിൽ നടന്ന അടിയന്തര ഉച്ചകോടിയിൽ European Commission President Ursula von der Leyen നിർദ്ദേശിച്ച യൂറോപ്പിനെ വീണ്ടും ആയുധ സജ്ജമാക്കാനുള്ള 800 ബില്യൺ യൂറോയുടെ പദ്ധതിക്ക് യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ അംഗീകാരം നൽകിയിരുന്നു. യൂറോപ്യൻ യൂണിയൻ അതിന്റെ സൈനികവൽക്കരണത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പ്രതിരോധ മേഖലയിൽ സജീവമായി ചർച്ച ചെയ്യുന്നുവെന്നും ക്രെംലിൻ വക്താവ് dmitry peskov പറയുകയുണ്ടായി. നടപടികൾ പ്രാഥമികമായി റഷ്യയെ ലക്ഷ്യം വെച്ചുള്ളതാണ്. ഇത് തീർച്ചയായും ആശങ്കാജനകമാണെന്നും ക്രെംലിൻ വക്താവ് കൂട്ടിച്ചേർത്തു. ഫ്രാൻസിനും മുഴുവൻ യൂറോപ്യൻ യൂണിയനും റഷ്യ നേരിട്ട് ഭീഷണി ഉയർത്തുന്നുവെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും അവകാശപ്പെട്ടിരുന്നു. റഷ്യ ഉയർത്തുന്ന അപകടത്തെ നേരിടാൻ പ്രതിരോധ ചെലവിൽ ഗണ്യമായ വർധനവ് വരുത്തണമെന്ന വോൺ ഡെർലൈന്റെ ആഹ്വാനങ്ങളെയും അദ്ദേഹം പ്രതിധ്വനിപ്പിച്ചു. യുക്രൈൻ സംഘർഷത്തിൽ പ്രകോപനമില്ലാതെ ആക്രമണകാരിയായി റഷ്യയെ ചിത്രീകരിക്കുകയും യുക്രൈന് മാത്രമല്ല അതിനപ്പുറത്തേക്ക് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്കും ആക്രമണം നടത്താൻ റഷ്യ ആഗ്രഹിക്കുന്നുവെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്ന പരമ്പരാഗത പാശ്ചാത്യ വിവരണത്തോട് മാക്രോണിന്റെ അഭിപ്രായങ്ങൾ സമാനമാണ്. എന്നാൽ റഷ്യ ഈ അവകാശവാദങ്ങളെ ആവർത്തിച്ച് വ്യക്തമായി നിഷേധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും കൂട്ടായ്മയ്ക്ക് മറുപടിയായി റഷ്യ തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്ന് പെസ്കോവ് മുന്നറിയിപ്പ് നൽകി. ബ്രസൽസിലും യൂറോപ്യൻ തലസ്ഥാനങ്ങളിലും ഇപ്പോൾ കാണുന്ന തരത്തിലുള്ള ഏറ്റുമുട്ടൽ പദ്ധതികൾ യുക്രൈനിൽ സമാധാനപരമായ ഒരു പരിഹാരം കണ്ടെത്താനുള്ള ഉദ്ദേശങ്ങളുമായി ഗുരുതരമായ വിയോജിപ്പുണ്ടാക്കുന്നുവെന്നും പെസ്കോവ് കൂട്ടിച്ചേർത്തു. യൂറോപ്യൻ യൂണിയനെ മാറ്റി നിർത്തി യുക്രൈൻ സംഘർഷം പരിഹരിക്കാൻ റഷ്യയും അമേരിക്കയും ആരംഭിച്ച നടപടികൾ ഇതിനകം പുരോഗമിക്കുകയാണ്. ഈ നീക്കം യൂറോപ്യൻ യൂണിയൻ അപലപിക്കുന്നതിന് കാരണമാകുകയും ചെയ്തിരുന്നു. യൂറോപ്യൻ യൂണിയന്റെ ആക്രമണാത്മക നിലപാട് സമാധാന ചർച്ചകളിൽ പങ്കെടുക്കാൻ യോഗ്യമല്ലാതാക്കിയെന്നായിരുന്നു റഷ്യ വാദിച്ചത്. യുക്രൈനുള്ള അമേരിക്കൻ സൈനിക സഹായം ട്രംപ് നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് യുക്രൈനെ പിന്തുണയ്ക്കുന്നതിനുള്ള ഫണ്ടുകൾക്കായി ബ്രസൽസിനെ നിലവിൽ നെട്ടോട്ടമോടിക്കുകയാണ്.